തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിലാണ് ബ്രിട്ടീഷ്യയുടെ ജനിത എന്ന പുരയിടവും അതിനോടനുബന്ധിച്ചുള്ള കൃഷിയിടവും സ്ഥിതി ചെയ്യുന്നത്. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ മാത്രം അകലെ കിഴുവിലം കൃഷിഭവന്റെ പരിധിയിലാണ് ഈ തോട്ടം. വാമനപുരം ആറിന്റെ പരിസരത്ത് മൂന്നര ഏക്കറിലാണ് ഈ സമ്മിശ്ര കൃഷി. നല്ല വളക്കൂറുള്ള മണ്ണായതിനാൽ സമൃദ്ധമായി വിളവ് ലഭിക്കുന്നു. തോട്ടത്തിൽ ചെറുനാരകം, ഇലുമ്പി, മാവ്, പ്ലാവ്, ശീമച്ചക്ക, സപ്പോട്ട, തെങ്ങ്, കവുങ്ങ്, ചൈനീസ് ഓറഞ്ച്, പപ്പായ തുടങ്ങിയ ഫലവൃക്ഷങ്ങളുമുണ്ട്. ഇലിമ്പിപ്പുളി അച്ചാറുണ്ടാക്കാനും ജ്യൂസാക്കാനും ഉപയോഗിക്കാറുണ്ട്. പപ്പായ വൃക്ഷങ്ങളിൽ ധാരാളം കായ്കളുണ്ട്. ഇരുപത്തിരണ്ട് വർഷമായി കാർഷിക രംഗത്തുള്ള ബ്രിട്ടീഷ്യ ജൈവകൃഷിരീതിയാണ് അവലംബിക്കുന്നത്.
കൃഷിയിൽ പിന്നെ കുഞ്ഞുനാളിൽ കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ബി എച്ച് സി അഗ്രികൾച്ചറിൽ ഞാൻ ചേർന്നു. അതിനെ തുടർച്ചയായിട്ട് പിന്നെ ബി ഡിഗ്രിക്ക് പോയി. അതിനുശേഷം എനിക്ക് പിന്നെ ജോലി പിന്നെ ബി എച്ച് സി സ്കൂളിൽ തന്നെ ലാബ് അസിസ്റ്റൻ്റായിട്ടൊക്കെ കിട്ടി. പിന്നെ ഞാൻ ജോലിക്കൊന്നും പോവാതെ കൃഷി താല്പര്യത്തോ ഉള്ളതുകൊണ്ട് സ്വന്തമായി തന്നെ കൃഷി ചെയ്യാൻ മുന്നോട്ട് വന്നു. അങ്ങനെ ഇരുപത്തിരണ്ട് വർഷമായി കൃഷി തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൃഷി പിന്നെ സ്വന്തമായി കൃഷി ചെയ്യുന്നത് കൊണ്ട് ഇപ്പം എന്നെ ഒരുപാട് പേര് അറിയാനും മറ്റുള്ളവർക്ക് നല്ല പക്ഷ നല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ കൊടുക്കാനും സാധിച്ചതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്. എവിടെയെങ്കിലും ജോലിയിൽ ഇരുന്നുവെങ്കിൽ അവിടെയുള്ള ഒരു ഇത് മാത്രമേ എനിക്ക് അവിടെയുള്ള ഒരു ഇതിൽ മാത്രമേ ഒതുങ്ങിക്കൂടാനും പറ്റുള്ളൂ. ഇപ്പം എന്നെപ്പോൾ ഒരുവിധം അറിയപ്പെടുന്ന ഒരു നല്ലൊരു കർഷകയായിട്ട് അറിയപ്പെടുന്നു, നല്ലൊരു കർഷകയായിട്ട് അറിയപ്പെടുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ നമുക്കിവിടെ മൂന്ന് ഏക്കർ അറുപത്തഞ്ച് സെൻറ്റുണ്ട്. അതിൽ മെയിനായിട്ട് വാഴ, തെങ്ങ്, പിന്നെ കുരുമുളക്, മഞ്ഞൾ, ചേന, വിവിധ പച്ചക്കറികൾ, പിന്നെ വെണ്ട, തക്കാളി, പിന്നെ വഴുതനങ്ങ, പാവൽ, പിന്നെ കുക്കുമ്പ്, സാലഡ് കുക്കുമ്പ് എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ ജൈവ രീതിയിലാണ് കൃഷി ചെയ്ത് വരുന്നത്. ജൈവ രീതി കൃഷി ചെയ്യുന്നതിന് വേണ്ടി നമ്മളതിനായിട്ട് കോഴി, താറാവ്, ആട്, പശു എന്നിവ വളർത്തുന്നുണ്ട്.
ജൈവവളത്തിനായി കോഴി, താറാവ്, ആട്, പശു എന്നിവയെല്ലാം വളർത്തുന്നുണ്ട്. ഇവയുടെ വളമാണ് പ്രധാനമായും പച്ചക്കറികൾക്കും വാഴയ്ക്കും തെങ്ങിനുമെല്ലാം അടിവളമായി ഇടുന്നത്.
നമ്മൾ ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് കൃഷി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ തെങ്ങ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പിന്നെ കുറച്ച് വാഴക്കന്ന്, നാടൻ വാഴക്കന്നുകൾ വാങ്ങി അത് നമുക്ക് നല്ല രീതിയിലുള്ള ഫലം കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ അത് പുതിയ ടിഷ്യൂ കൾച്ചർ തൈകൾ വയ്ക്കാൻ തുടങ്ങി. കൃഷി അപ്പോഴും നമുക്ക് ഡെവലപ്പായി കൊണ്ട് കന്നുകൾ നട്ട് അതിൽ മറ്റ് ഡെവലപ്പായി വന്നപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും കുറേ കൂടി പച്ചക്കറികളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിനുവേണ്ടി പിന്നെ നമ്മൾ മേടിച്ചോ പിന്നെ പച്ചക്കറികൾ നടുമ്പോഴത്തേക്ക് അതിന് വളമായിട്ട് നമുക്ക് സ്വന്തമായി എന്തെങ്കിലും വീണ്ടും പുറത്തുനിന്ന് വളം എടുക്കാതെ സ്വന്തമായി തന്നെ വളം ലഭിക്കത്തക്ക രീതിയിൽ പശുവിൻ്റെ പശു വളർത്തുകയും അതിനോടൊപ്പം കോഴി, താറാവ്, ആട്, പിന്നെ ഇതിനെയൊക്കെ വളർത്താൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ കാഷ്ടങ്ങൾ നമുക്ക് പിന്നെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ വെളിയിൽ നമുക്ക് അത്രയും ലാഭം, അത്രയും വളം എടുക്കാതെ വീട്ടിലുള്ള വളങ്ങൾ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ആ പിന്നെ സാധനങ്ങളൊക്കെ കഴിക്കുന്ന പിന്നെ പച്ചക്കറികൾക്ക് നല്ല ടേസ്റ്റും അപ്പം നമുക്ക് വെളിയിൽ വിൽക്കാനും വിപണനത്തിന് നല്ല കച്ചവടവും നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ അന്ന് തുടങ്ങിയ ആ രീതിയിലുള്ള കൃഷി ഇപ്പോഴും ഈ നിമിഷം വരെ നമുക്ക് നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇനി നമുക്ക് പിന്നെ കീഴ്വലം കൃഷിഭവനിൽ നിന്ന് നല്ല രീതിയിലുള്ള സഹായങ്ങളും സബ്സിഡികളും ഒക്കെ നമുക്ക് ലഭിക്കുകയുണ്ടായി. കൃഷി ഓഫീസറിൻ്റെ നല്ല സഹകരണം, എല്ലാവിധ സ്റ്റാഫുകളുടെയും സഹകരണം നമുക്കുണ്ട്.
ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴികൾ നൂറിലേറെയുണ്ട്. മുറ്റത്ത് വലകെട്ടി കോഴികളെ തുറന്നുവിട്ടിരിക്കുകയാണ്. ഇവയ്ക്കുള്ള കുടിവെള്ളവും പലയിടത്തായി സജ്ജീകരിച്ചിട്ടുണ്ട്.
ലെയർ മാഷും പൊടിയരിയുമാണ് തീറ്റ കൊടുക്കുന്നത്. രണ്ട് കോഴികൾ മാത്രം മറ്റുള്ളവയുടെ കണ്ണ് വെട്ടിച്ച് പുറത്ത് വിഹരിക്കുകയാണ്. ഇവയ്ക്ക് സ്പെഷ്യലായി തീറ്റ വേണം. ചാക്കിലുള്ള ലെയർ മാഷ് സ്വാതന്ത്ര്യത്തോടെ കൊത്തിത്തിന്നും. കോഴിമുട്ടയിൽ നിന്ന് നല്ല വരുമാനമാണുള്ളത്. കോഴികളെ ഇട്ടിരിക്കുന്നിടത്ത് ധാരാളം വൃക്ഷങ്ങളുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും എന്ന ചൊല്ല് അന്വർത്ഥമാക്കും വിധം ഒരു പ്ലാവിൽ മണ്ണിൽ നിന്ന് വരെ ചക്കകൾ കായ്ച്ചു നിൽക്കുന്നു. കൂടിനകത്ത് അമ്പതോളം ആട്ടിൻകൂട്ടമുണ്ട്. ബ്രിട്ടീഷ്യയെയും മകളെയും കണ്ടാൽ കൂട്ടമായി അടുത്തെത്തും. മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളാണ്. വാഴയും മറ്റു പച്ചക്കറിച്ചെടികളുമുള്ളതിനാൽ ആടുകളെ പറമ്പിൽ യഥേഷ്ടം അഴിച്ചുവിടാറില്ല. അവയെ കൂട്ടിൽ തന്നെയാണ് അടച്ചിട്ടിരിക്കുന്നത്. വെള്ളവും തീറ്റപ്പുല്ലുമെല്ലാം കൂട്ടിനകത്തു തന്നെ നൽകും. വാഴകൾ യഥേഷ്ടമുള്ളതിനാൽ ആടുകൾക്ക് തീറ്റയായി വാഴപ്പഴവും കൊടുക്കുന്നുണ്ട്. സി ഒ ത്രീ ഇനത്തിൽപ്പെട്ട പുല്ല് ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. ആട്ടിൻകൂടിന് സമീപത്തുള്ള കടപ്ലാവിൽ സമൃദ്ധമായി കായ്കളുണ്ട്. ബ്രിട്ടീഷ്യയുടെ മറ്റൊരു വരുമാനമാർഗമാണ് താറാവ് കൃഷി. കാക്കിക്കാമ്പൽ ഇനത്തിൽപ്പെട്ട നൂറ്റിയൻപതോളം താറാവുണ്ട് ബ്രിട്ടീഷ്യയ്ക്ക്. കൃഷിയിടത്തിനരികിലൂടെ ഒഴുകുന്ന വാമനപുരമാറിൽ ഇടയ്ക്കിടെ നീന്തിത്തുടിച്ച് താറാവിൻകൂട്ടം തോട്ടത്തിലേക്ക് തിരികെയെത്തും. ദിവസവും നൂറ് മുട്ട ലഭിക്കും. അന്നന്ന് തന്നെ ഇവ വിൽപ്പന നടത്തും. മുട്ടയ്ക്കായി വളർത്തുന്ന ബ്രിട്ടീഷ് ബ്രീഡായ കാക്കി കാമ്പലിനെ ഇരുപതാം നൂറ്റാണ്ടിലാണ് വികസിപ്പിച്ചത്. ബ്രിട്ടീഷ് ആർമിയുടെ യൂണിഫോമിനെ അനുസ്മരിപ്പിക്കുന്ന കാക്കി നിറത്തിലാണ് ഈ താറാവ് പ്രധാനമായും കണ്ടുവരുന്നത്. ഏഴാം മാസത്തിൽ മുട്ടയിട്ട് തുടങ്ങുന്ന ഈ ബ്രീഡ് ഇരുണ്ട നിറത്തിലും വെളുത്തും രണ്ട് നിറങ്ങളിൽ കൂടി കാണപ്പെടുന്നു.
വർഷത്തിൽ മുന്നൂറ് മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു.
താറാവ് നൂറെണ്ണത്തിൽ നൂറ് നൂറ്റമ്പത് താറാവുണ്ട്. അതിൽ ദിവസം നമുക്കൊരു നൂറ് മുട്ട കിട്ടാ കിട്ടും. നൂറ് മുട്ടയും നമുക്ക് പിന്നെ അന്നന്ന് തന്നെ ഇടുന്ന കടകളിലേക്ക് നമുക്ക് സെയിൽ നടത്തുന്നുണ്ട്. കാക്കിക്കാമ്പിളാകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ കണ്ടിന്യൂസ് ഒരു അഞ്ചാറ് മാസം മുട്ടയിടും. ഒരു ആറ് മാസം മുട്ടയിട്ട് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് നാളത്തേക്ക് അതിൻ്റെ ഒരു മുട്ട ഇടാതിരിക്കും. ഈ തൂവൽ പുതിയ തൂവലൊക്കെ വന്നതിന് ശേഷം കഴിയുമ്പം വീണ്ടും മുട്ട ഇട്ട് ഇട്ട് തുടങ്ങും. നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കോഴിയുണ്ട്. അതിൽ ഒരു തൊണ്ണൂറ് നൂറ് അടുപ്പിച്ച് മുട്ട കോഴിയുടെ കിട്ടാറുണ്ട്. അതും അന്നന്നുള്ള സെയിലിൽ വിൽപ്പന നടക്കുന്നുണ്ട്. മലബാറി ആടാണുള്ളത്. അമ്പതെണ്ണവും നമുക്ക് പിന്നെ പിന്നെ അതിൻ്റെ കുഞ്ഞ് കുഞ്ഞുങ്ങളും ആയി ഇരട്ടി അതിൻ്റെ പിന്നെ പത്തിരുപത് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആൾക്കാർ തള്ളയും കുഞ്ഞുങ്ങളായിട്ട് സെയിൽസിന് വരികയാണെങ്കിൽ അങ്ങനെ കൊടുക്കും. പിന്നെ നമ്മൾ ഒരു കിലോ വിൽക്കുന്നത് ഒരു കിലോ നാനൂറ് രൂപ ഇറച്ചി വിലയ്ക്കാണ് കൊടുക്കുന്നത്. തൂക്കം ഒരു കിലോ ഇറച്ചി വിലയല്ല, തൂ വളർത്താനായിട്ട് പിന്നെ തൂക്കം അനുസരിച്ചാണ് കൊടുക്കുന്നത്. ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ ഒക്കെ ഉള്ള ആടായിരിക്കും ഉള്ളത്.
പശുക്കളെ വളർത്തുന്നതിനാൽ തോട്ടത്തിലേക്കാവശ്യമുള്ള ചാണകം പുറമേ നിന്ന് വാങ്ങേണ്ടതില്ല. കൂടാതെ പാൽ വിൽപ്പനയുമുണ്ട്. പാലിനും ചാണകത്തിനുമായി പത്ത് പശുക്കളെയാണ് ബ്രിട്ടീഷ്യ പോറ്റുന്നത്. വീട്ടിൽ തന്നെയാണ് പാൽ വിൽപ്പന നടത്തുന്നത്. രാവിലെയും വൈകുന്നേരവും പാല് വാങ്ങാൻ ആളുകളെത്തും. രണ്ടു നേരവും കറവയ്ക്ക് ആളെത്തും. തൊഴുത്ത് കഴുകിയ സ്ലറി കൃഷിയിടത്തിലേക്ക് ഒഴുക്കിവിടുന്നു. പറമ്പിലുള്ള കിണറിൽ നിന്ന് മോട്ടോർ പമ്പുപയോഗിച്ചാണ് ചെടികൾ നനയ്ക്കുന്നത്. നനയ്ക്കായി ധാരാളം കിണറുകളും കുളവുമുണ്ട്. പറമ്പിലെ ചെറിയ കുളത്തിൽ മത്സ്യകൃഷിയുണ്ട്. പച്ചക്കറികൾ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. പാവലും പടവലവും സലാഡ് വെള്ളരിയും വെണ്ടയും തക്കാളിയുമൊക്കെ അങ്ങിങ്ങായി ഉണ്ട്. ഇപ്പോഴും വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. പോളിഹൗസിൽ ധാരാളം പച്ചക്കറികളുണ്ട്. പാവൽ വള്ളികെട്ടി സംരക്ഷിക്കുന്നതും കീടനിരീക്ഷണം നടത്തുന്നതുമൊക്കെ ബ്രിട്ടീഷ്യയാണ്. തെങ്ങിന് ഇടവിളയായി വാഴ, മഞ്ഞൾ, ചേമ്പ് തുടങ്ങിയവ കൃഷി ചെയ്യുന്നു.
തോട്ടത്തിലെ പ്രധാന കൃഷി വാഴയാണ്. ആയിരത്തി അഞ്ഞൂറോളം ചെങ്കദളി വാഴയുണ്ട്. ടിഷ്യൂ കൾച്ചർ വാഴകളാണ് കൃഷി ചെയ്യുന്നത്. അടുത്തുള്ള ശാർക്കര ക്ഷേത്രത്തിലുൾപ്പെടെ ചിറയിൻകീഴിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന് ചെങ്കദളിക്കുല വാഴകൾ കൊണ്ടുപോകുന്നത് ഈ തോട്ടത്തിൽ നിന്നാണ്.
ചിറയിൻകീഴ് എല്ലാ മിക്ക ക്ഷേത്രങ്ങളിലും ഒരുവിധമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവ സീസണിൽ ഇവിടെ വന്നാണ് കുലവാഴ കൊണ്ടുവന്നത്. കുല വാഴ കുലയായിട്ട് വല്ല പിന്നെ ഒരു വാഴയായിട്ട് തന്നെ മുറി കട്ട് കട്ട് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു ഫിക്സഡ് റേറ്റ് ഒരു അഞ്ഞൂറിൽ താഴെ ഇല്ലാതെ നമുക്ക് കിട്ടും. നല്ല ഒരു മുപ്പത്തഞ്ച് നല്ല വലിയ കുലയാണെങ്കിൽ നമുക്കൊരു ആയിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഉത്സവങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ വാഴക്കൃഷി. കൂടാതെ റോബസ്റ്റ, ഞാലിപ്പൂവൻ, നേന്ത്രൻ എന്നീ വാഴകളുമുണ്ട്. പറമ്പിൽ നിന്ന് നാളികേരം ശേഖരിച്ച് മുറ്റത്ത് കൂട്ടിയിടുകയാണ്. ആവശ്യക്കാർ എത്തുമ്പോൾ തേങ്ങ പൊളിച്ച് വിൽപ്പന നടത്തുന്നതും ബ്രിട്ടീഷ്യയാണ്. മുറ്റത്തെ മുന്തിരിപ്പന്തൽ തണലിനു വേണ്ടി മാത്രമല്ല, ധാരാളം മധുരമുള്ള മുന്തിരിയും കിട്ടുന്നുണ്ട്. ചുവന്ന മുന്തിരിയാണ്. കുലകൾ പഴുത്തു തുടങ്ങുന്നതേയുള്ളൂ. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ ജൈവവൈവിധ്യ പരിപാലന സമിതി പ്രവർത്തക ബ്രിട്ടീഷ്യയുടെ കൃഷിയിടത്തിൽ നിന്ന് നേരിട്ടാണ് പച്ചക്കറികൾ ശേഖരിക്കുന്നത്. വെണ്ടയും പയറും തക്കാളിയും നാളികേരവും ശീമച്ചക്കയും ചൈനീസ് ഓറഞ്ചുമെല്ലാം അവർ നേരിട്ട് പറിച്ചെടുക്കുന്നു.
വിഷരഹിത പച്ചക്കറികൾ അല്ലെങ്കിൽ ജൈവ പ്രകൃതി സംരക്ഷണം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു ആദ്യം എന്ന വണ്ണം ഒരു എക്കോ ഷോപ്പാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് സാധനങ്ങൾ ശേഖരിക്കാനുള്ള നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീടുകളിൽ ചെല്ലുമ്പോൾ അവരുടെ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കവേ ഇവിടെ നിന്ന് ഒരു ആട്ടോയിൽ കൊല കടയിലേക്ക് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ നമ്മളെ കടയിലേക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വന്നാണ് ഈ ചേച്ചിയെ ഈ കുടുംബത്തേക്ക് എനിക്ക് പരിചയപ്പെടാൻ പറ്റിയത്. അതിൻ്റെ ഇതിൽ പിന്നീട് ആട്ടോക്കാരൻ തന്നെ പറഞ്ഞു നേരിട്ട് പോയി എടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ടൂ വീലർ ഉണ്ടല്ലോ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വരും. ഇവിടെ വന്ന് നോക്കുമ്പോൾ ചെറിയ ചെറിയ ഐറ്റങ്ങളായാലും എനിക്ക് ഒത്തിരി ഐറ്റങ്ങൾ കിട്ടാൻ തുടങ്ങി. ചക്ക, വാഴപ്പീണ്ടി, വാഴക്കൂമ്പ്, ഇങ്ങനെയുള്ള നാടൻ ഐറ്റങ്ങളും കൂടിയൊക്കെ ഒരുപാട് എനിക്ക് കിട്ടിത്തുടങ്ങി. പിന്നീട് അതെനിക്കൊരു സ്വാതന്ത്ര്യവും കൂടി, ഒരു ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് അതായിരുന്നു. ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ മാത്രമല്ല, എനിക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. പക്ഷെ എന്നാലും ഇതേപോലെ കൃഷി ചെയ്തെടുത്ത് വിജയിപ്പിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയുന്നില്ല. എങ്കിലും ഇവിടെ വന്ന് ആ സാധനങ്ങൾ എനിക്ക് നേരിട്ട് തന്നെ പറിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ നിന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ എനിക്കൊരു ഭയങ്കര സന്തോഷം ഉണ്ട്. അപ്പോൾ അതിലൂടെ ഞാൻ എന്നും വൈകുന്നേരങ്ങളിൽ ഞാൻ ഇതേപോലെ ഉച്ച കഴിഞ്ഞിട്ട് വരും. വന്ന് ഓരോ തോട്ടത്തിലും പോയി പയറ്, വെണ്ട, തക്കാളി, ചീര, പിന്നെ സലാഡ് വെള്ളരി, പാവയ്ക്ക, അങ്ങനെ എന്ത് ഐറ്റം, മുട്ട, താറാമുട്ട, കോഴിമുട്ട, പിന്നെ അങ്ങനെ ചീമച്ചക്ക, വാ വാഴക്കൊലകൾ, അങ്ങനെ പല ഐറ്റങ്ങളായിട്ട് എനിക്ക് കിട്ടാൻ തുടങ്ങി. അപ്പം ഭയങ്കരമായ ഒരു വിപണി സാധ്യതയൊക്കെ ഇനിയേ വരുള്ളൂ എന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പം ഈ സാധനങ്ങൾ എനിക്ക് വ്യത്യസ്തമായിട്ട് കൊടുക്കാനായിട്ട് ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഇവരുടെ ഒരു സാന്നിധ്യം എനിക്ക് നല്ലൊരു സഹായമായിട്ട് വന്നിട്ടുണ്ട്.
കൃഷിവകുപ്പിന്റെ രണ്ടായിരത്തിയെട്ട് രണ്ടായിരത്തിയൊൻപത് വർഷത്തെ മികച്ച യുവകർഷകയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം ബ്രിട്ടീഷയ്ക്കായിരുന്നു. മക്കളും കൃഷിയിൽ തന്നെ സഹായിക്കാറുണ്ടെന്നാണ് ബ്രിട്ടീഷ്യ പറയുന്നത്. ഡയറി ടെക്നോളജി പഠിക്കുന്ന നയനയും പ്ലസ് ടു പഠനം കഴിഞ്ഞ ജയേഷും ബ്രിട്ടീഷ്യയോടൊപ്പം കൃഷിയിടത്തിൽ തന്നെയാണ്.
രണ്ടായിരത്തി എട്ടിലാണ് എനിക്ക് പിന്നെ കൃഷി വകുപ്പ് കൃഷി വകുപ്പിൻ്റെ സംസ്ഥാന അവാർഡ് കിട്ടുന്നത്. ആ അവാർഡ് കിട്ടിയതിന് ശേഷം കൃഷിയിലോട്ടുള്ള കൃഷി കൂടുതൽ ചെയ്യാനുള്ള നല്ലൊരു പ്രചോദനം എനിക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ ഈ കൃഷി ഇപ്പം ഞാൻ തനിച്ചല്ല, നമ്മൾ ഒരാളെ കൊണ്ടൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂട്ടായ്മയാണ്. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അപ്പം ഞാൻ തനിച്ചായിരുന്നു കൃഷി ഇവിടെ നോക്കി വന്നത്. പിന്നെ ഹസ്ബൻഡ് തിരിച്ച് വന്നതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി കൃഷിയിൽ ഏർപ്പെട്ടത്. അതിനോടൊപ്പം എൻ്റെ മക്കൾ മൂന്ന് പേരും ഞങ്ങളുടെ കൃഷിയിൽ സഹായിക്കാറുണ്ട്. എൻ്റെ ഈ കൃഷിയിൽ നിന്നുള്ള വരുമാനം തന്നെയാണ് മക്കളുടെ വിദ്യാഭ്യാസത്തിനും വീട്ടു ചെലവിനുമൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. മക്കളുടെ വിദ്യാഭ്യാസത്തിനും വീട്ടു ചെലവിനും നമുക്ക് കൃഷിയിൽ നിന്ന് നല്ലൊരു വരുമാനം നമുക്ക് ലഭിക്കുകയുണ്ടായി. സാധാരണ ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിയുമെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ ചെറിയ രീതിയിലെങ്കിലും സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ മറ്റുള്ളവർക്കും സാധിക്കും. അതുകൊണ്ട് നമ്മുടെ വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കാൻ നമ്മൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും രീതികൾ പച്ചക്കറികൾ പിന്നെ ചെറിയ രീതിയിലെങ്കിലും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
വി എച്ച് സി അഗ്രികൾച്ചർ പഠിച്ച ബ്രിട്ടീഷ്യ മറ്റുദ്യോഗങ്ങൾക്കൊന്നും പോകാതെ കൃഷി ഉപജീവനമാർഗമായി സ്വീകരിക്കുകയായിരുന്നു.
കുടുംബം കഴിയുന്നതും കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ കണ്ടെത്തുന്നതും കൃഷിയിൽ നിന്നാണ്. ഏവരും വീട്ടുമുറ്റത്ത് തന്നാലാവുന്ന വിധം പച്ചക്കറികൾ കൃഷി ചെയ്താൽ സ്വയം പര്യാപ്തതയുള്ള ഒരു കേരളത്തെ സൃഷ്ടിക്കാനാവുമെന്നാണ് ബ്രിട്ടീഷ്യയുടെ കാഴ്ചപ്പാട്.
krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot youtube dot com slash user slash D D Krishi T V M.